ഹരി ഓം. നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവന്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ജാതകത്തിലെ ചൊവ്വാദോഷങ്ങൾക്ക് പരിഹാരമായിരിക്കുന്ന നാല് തരത്തിലുള്ള ചൊവ്വാദോഷങ്ങൾക്ക് പരിഹാരം. ഒന്ന്, ചരരാശിയിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക്. ഒന്ന്, രണ്ട്, സ്ഥിരരാശി നിൽക്കുന്ന ചൊവ്വയ്ക്ക് പരിഹാരം. മൂന്നാമത് ഉഭയരാശിയിൽ നിൽക്കുന്ന ചൊവ്വയ്ക്കുള്ള പരിഹാരം. ഇതിക്ക് മുൻപുള്ള 3 എപ്പിസോഡിൽ അവയെ പറ്റിയായിരുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡിന്റെ ഉദ്ദേശം ജാതകത്തിലെ ചൊവ്വാ സംബന്ധമായ ദോഷങ്ങൾക്ക് വിവാഹം കഴിയാത്ത ആൾക്കാർക്ക്, അതേപോലെ തന്നെ ഇനി കഴിഞ്ഞ ആൾക്കാർക്കും ഗുണം ചെയ്യുന്ന ഏറ്റവും പരമോന്നതമായിട്ടുള്ള ഒരു കർമ്മം. നമ്മൾക്കറിയാം, ജാതകത്തിൽ 7ലും 8ലും ചൊവ്വ നിന്നാൽ ചൊവ്വാദോഷം. അതിന് പരിഹാരമായി നമ്മൾ ചെയ്യുന്ന ഒരു ക്രിയയാണ് 7ലും 8ലും നീചഗ്രഹങ്ങൾ വരുമ്പോൾ അത് യോജിപ്പിച്ചു വിടാം എന്ന് ആചാര്യമതം. അതുമല്ലെങ്കിൽ 7ൽ 8ലോ ചൊവ്വ വന്നാലും മതി, അല്ലെങ്കിൽ നീചഗ്രഹങ്ങൾ വന്നാലും അതിന് തടയായി. എന്നിട്ട് ജാതകം ചേർത്താണ് വിവാഹം കഴിക്കുക. ഇത് ഒരു 99% പേർക്കും ഒത്തുവരാറില്ല. കാരണം ആ ധർമ്മദൈവകോപത്തിന്റെയോ അതുമല്ലെങ്കിൽ ചരരാശി സ്ഥിരരാശി ഉഭയരാശി നിൽക്കുന്ന ചൊവ്വ സംബന്ധമായ ദോഷങ്ങളോ മുൻജന്മത്തിലെ ദോഷങ്ങളാണ് ഇതിനെല്ലാം കാരണം. അപ്പോൾ ആ ദുരിതം അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോവില്ല. അത് യോഗമുള്ളവർ മാത്രമേ അത് വിശ്വസിക്കുള്ളൂ, യോഗമുള്ളവർ മാത്രമേ അതിന് പരിഹാരം ചെയ്യുള്ളൂ. അല്ലാത്തവർ ചൊവ്വയൊന്നില്ല വെള്ളിയൊന്നില്ല എന്ന് പറഞ്ഞ് നടക്കും. അപ്പോൾ നമ്മളുടെ തോന്നലാണ് നമ്മുടെ യോഗം കൂടി.
അപ്പോൾ വിവാഹം വിശ്വാസമുള്ളവരാണെങ്കിൽ, മാതാപിതാക്കൾ വിശ്വാസമുള്ളവരാണെങ്കിൽ, ഇപ്പോൾ പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ ചൊവ്വാ സംബന്ധമായ ദോഷങ്ങളുണ്ടെങ്കിൽ അവരൊരു 18-19 വയസ്സ് കാലമാകുമ്പോഴേക്കും വിവാഹ ആലോചനകൾ തുടങ്ങി വയ്ക്കണം. എങ്കിൽ മാത്രമേ അവർക്കൊരു 23, 20 ആ കാലഘട്ടത്തിലൊക്കെ സാവകാശം ഓരോ വ്യക്തിയും തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. സ്ത്രീക്കായിക്കോട്ടെ പുരുഷനായിക്കോട്ടെ അവരുടെ പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഇന്നെന്താ പറ്റുന്നതെങ്കിൽ ചൊവ്വാദോഷമുണ്ടെന്ന് അറിഞ്ഞിട്ടും ജോലി കിട്ടിയിട്ടേക്ക് കഴിക്കുള്ളൂ എന്നൊക്കെ ഒരു വാശി പിടിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത് നീണ്ടുപോകും. പിന്നെ എന്തുണ്ടാവും? വയസ്സ് കയറിപ്പോവും. അപ്പോൾ ജാതകം സിങ്കാവില്ല, ജാതകം യോജിച്ചു വരില്ല. അപ്പോൾ അതിന് വേണ്ടുന്ന ഒരു സൂത്ര വഴി 10-20 വയസ്സാവുമ്പോഴേക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ വിവാഹാലോചനകൾ തുടങ്ങി വയ്ക്കണം. എങ്കിൽ മാത്രമേ ഒരു 23 വയസ്സാകുമ്പോഴേക്കും നല്ല ജാതകങ്ങളൊക്കെ വന്ന് കിട്ടുള്ളൂ. ഇതൊരു പോംവഴി മാത്രമാണ്. ഇനി ജാതകത്തിൽ നമുക്ക് ചൊവ്വാദോഷമുണ്ടെങ്കിൽ അത് ഈ ജന്മത്തിലും മുൻജന്മത്തോടുകൂടി തീർന്ന് ഇനി എത്ര ജന്മങ്ങളുണ്ടെങ്കിലും അവയൊന്നും തൊട്ട് തീണ്ടാതെ ഇനി അടുത്തതൊരു തലമുറയ്ക്ക് ചൊവ്വാ സംബന്ധമായ ദോഷങ്ങളോ ചൊവ്വാദോഷങ്ങളോ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടുന്ന ഒരു പരിഹാരക്രിയയാണ് ഇന്ന് ഞാൻ നിർദ്ദേശിക്കുന്നത്. ഈ ക്രിയ വിവാഹം കഴിയാത്തവർക്കും ഇനി വിവാഹം കഴിഞ്ഞുപോയി, അതായത് വിശ്വാസപ്രകാരം കഴിച്ചിട്ടും അല്ലെങ്കിൽ വിശ്വാസമില്ലാതെ കഴിച്ചിട്ടും ദുരിതമനുഭവിക്കുന്ന എല്ലാ ഭക്തന്മാർക്കും ചെയ്യാവുന്നതാണ്. അഖില ചൊവ്വാദോഷത്തിന് പരിഹാരമായി വൈദീശ്വരൻ കോവില്, തമിഴ്നാട്ടിലെ വൈദീശ്വരൻ കോവില്, തഞ്ചാവൂര് ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആ ക്ഷേത്രത്തിൽ നമ്മൾ പോയി അത് ചരരാശിയാണെങ്കിൽ അല്ലെങ്കിൽ സ്ഥിരരാശിയാണെങ്കിൽ എന്നൊക്കെ ഞാൻ മുന്നേ എപ്പിസോഡിൽ പറയുകയുണ്ടായി. സ്ഥിരരാശിയിൽ നിൽക്കുന്ന ചൊവ്വയാണെങ്കിൽ കുടുംബ പരദേവതയെ വേണ്ടുവോളം പ്രസാദിപ്പിച്ചിട്ട് വേണം വൈദീശ്വരൻ കോവിലേക്ക് പോകേണ്ടത്. ഉഭയരാശിയിൽ നിൽക്കുന്ന ചൊവ്വാദോഷമാണെങ്കിൽ സുബ്രഹ്മണ്യസ്വാമിയെ വേണ്ടുന്ന രീതിയിൽ പ്രീതിപ്പെടുത്തിയിട്ട് വേണം ഈ ക്ഷേത്രത്തിൽ പോകാൻ. ചരരാശി, അതായത് ചരരാശിയാണെങ്കിൽ സമസ്ത ചൊവ്വാദോഷങ്ങളും തീരണമെന്ന് പ്രാർത്ഥിച്ച് തട്ടകത്തമ്മ ഭഗവതിയെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തിയതിന് ശേഷം വേണം വൈദീശ്വര കോവിലേക്ക് പോകേണ്ടത്. ശിവന്റെ മഹാക്ഷേത്രമാണ്. അവിടെ 7 ദിവസം ഭജനം പാർക്കണം. ഇഹജന്മ മുൻജന്മ ജന്മജന്മാന്തരമായിട്ടുള്ള ചൊവ്വാദോഷങ്ങൾക്ക് പരിഹാരം. നമ്മൾക്കറിയാം, ചൊവ്വയുടെ പ്രീതി ഇല്ലെങ്കിൽ നമ്മൾക്ക് കടം കയറി മുടിയും. പ്രത്യേകിച്ച് രണ്ടാം ഭാവം ചൊവ്വയായി വന്നാൽ, ഉദാഹരണം തുലാം രാശി അല്ലെങ്കിൽ മീനം രാശിയൊക്കെ വന്നാൽ രണ്ടാം ഭാവം ചൊവ്വയുടെ ക്ഷേത്രങ്ങളാണ്. തീർച്ചയായും അവർക്ക് കടങ്ങൾ വരുന്നുള്ള വഴികൾ എങ്ങനെയാ വരിക എന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. അത് ചൊവ്വ രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടാണ്. ഇനിയിപ്പോൾ കുടുംബക്ഷേത്രം നശിച്ചൊരു വ്യക്തിയാണെങ്കിൽ ആ പറയും വേണ്ട, ഒരു രക്ഷയും ഉണ്ടാവുക ചാൻസ് ഇല്ല. അപ്പം ചൊവ്വ ദോഷങ്ങളുണ്ടെങ്കിൽ അവൻ കരകയറാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. സാമ്പത്തികപരമായിട്ട് ഒരു രക്ഷയും അവന് വരാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ എല്ലാവരുമായിട്ട് വഴക്കൂടാനും കന്നം കടിക്കും കേസും കൂട്ടത്തിനൊക്കെ ഈ ചൊവ്വ ദോഷം കാരണമാകും. അതുകൊണ്ടാണ് നമ്മളുടെ പൂർവികര് ഭദ്രകാളി, അതായത് ചൊവ്വയെ പരദേവതയായി പ്രതിഷ്ഠിക്കാൻ കാരണം. പരദേവതയായി ഭദ്രകാളി വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. വെറുതെ ഒരു ദേവിയെ കുടുംബ പരദേവതയാക്കിയതല്ല, അല്ലെങ്കിൽ ഒരു ദേശദേവതയാക്കിയതല്ല, ഒരുപാട് ഗുണങ്ങളും ഉള്ളതുകൊണ്ടാണ്. നമ്മുടെ ശത്രുക്കളെ ശത്രുവായിട്ട് കണ്ട് നിഗ്രഹം ചെയ്യാനും സമ്പത്തും സമൃദ്ധിയും തരാനാണ് ഭദ്രകാളി. ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയാലും കാണാം, അവിടെ സുബ്രഹ്മണ്യസ്വാമിയാണ്. സുബ്രഹ്മണ്യസ്വാമിയും കുജൻ തന്നെയാണ്, ഭദ്രകാളിക്ക് തുല്യമാണ്.
അപ്പോൾ ഭദ്രകാളി പ്രീതിയാണ് ആദ്യം എല്ലാവരും നേടാണ്ട്. കടം വന്ന് മുടിഞ്ഞ പോയ ആൾക്കാർ, ഞാൻ പറയുന്നു, നിങ്ങൾ ഭദ്രകാളിയെ പൂജിക്കാൻ തുടങ്ങുക. നിങ്ങൾക്കറിയുന്ന മന്ത്രങ്ങൾ ചൊല്ലി ഭജിക്കാൻ തുടങ്ങുക. ഒരു പീഠ സംവിധാനമൊന്നും വേണ്ട, ഒരു വിളക്കെങ്കിലും സമർപ്പിച്ച് നിങ്ങൾ ആരാധിക്കാൻ തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കടങ്ങൾ തീരും. ഈ വൈദീശ്വരൻ കോവിലിലെ 7 ദിവസം നമ്മൾ ഭജനം പാർക്കണം. ഭജനം പാർക്കുന്ന ദിവസം അന്നേ ദിവസം അവിടുത്തെ ഭക്ഷണം മാത്രമേ കഴിക്കാവൂ. വൈകുന്നേരം നട അടച്ചതിന് ശേഷം നമ്മൾക്ക് വിശപ്പൊന്നും സഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പുറമെ ഹോട്ടലിൽ നിന്നോ ഭക്ഷണം കഴിക്കാം. അല്ലാതെ ഭജനം പാർക്കുന്ന ദിവസം ഒരു കാരണവശാലും പുറം ഭക്ഷണം കഴിക്കരുത്. ആ ക്ഷേത്രത്തിലെ ഭക്ഷണങ്ങൾ മാത്രം കഴിക്കണം. ഉച്ചയ്ക്ക് അവിടെ നട അടയ്ക്കുമ്പോൾ നമുക്ക് റൂമിലേക്ക് വന്ന് ഒന്ന് വിശ്രമിക്കണമെങ്കിൽ വിശ്രമിക്കാം. വീണ്ടും കുളിച്ച് നട തുറക്കുന്ന സമയത്ത് ഇരിക്കണം. ഇങ്ങനെ 7 ദിവസം ഭജനം പാർക്കണം. ഭദ്രകാളി അമ്മയെ മൂലമന്ത്രമായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ മന്ത്രം ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അതോടൊപ്പം തന്നെ ഓം നമഃശിവായ എന്ന വൈദീശ്വര നാമവും ചൊല്ലിക്കൊണ്ടിരിക്കണം. 7-ാമത്തെ ദിവസം സാഷ്ടാംഗം നമസ്കരിച്ച് ആ ദോഷങ്ങളൊക്കെ തീർന്ന് നിങ്ങളുടെ വിവാഹ സംബന്ധമായ കാര്യങ്ങൾ ആലോചിക്കുക. ഉത്തമനായ സ്ത്രീക്ക് പുരുഷനും പുരുഷന് സ്ത്രീയും ലഭിക്കും. ഒരേ ജാതക ചേർച്ചയുള്ള ജാതകം വന്നു ചേരും. പിന്നെ ഈ ജീവിതത്തിലെ ചൊവ്വാ സംബന്ധമായ ഒരു ദോഷവും നിങ്ങളെ തൊട്ട് തീണ്ടില്ല. കാരണം വൈദീശ്വരൻ കോവിൽ അത്രയും പരിപാവനമായിട്ടുള്ള ശിവക്ഷേത്രമാണ്. ഇതിന് പരിഹാരമാണ്, ചൊവ്വയ്ക്ക് പരിഹാരമാണ് ശ്രീ വൈദീശ്വരൻ കോവിൽ. എല്ലാ സജ്ജനങ്ങളും ഭക്തരെയും, അത് ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എന്നില്ല, ഭക്തൻ ആർക്കും വേണമെങ്കിലും ഭക്തനാവാം. അവരെല്ലാം ചൊവ്വാ ഭഗവതി കൊടുമഹാഭദ്രകാളിയമ്മ അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഗുണം ചെയ്യുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഒരുപാട് പേര് വിളിച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും അതെൻ്റെ കഴിവല്ല, അമ്മയുടെ കഴിവാണ്. ആ അമ്മ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണേ നിങ്ങളുടെ സ്നേഹം തിരിച്ചു തരൽ.
മറ്റൊരു എപ്പിസോഡുമായി വരുന്നത് വരെ എല്ലാവർക്കും ഭഗവതി ഗുണങ്ങൾ തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം. നമഃ ശിവായ.